കൊരട്ടിയിൽ ലോക വൃക്ക ദിനാചരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു.
കൊരട്ടി പഞ്ചായത്ത്, കൊരട്ടി പോലീസ്, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, മർച്ചന്റ്സ് അസോസിയേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊരട്ടിയിൽ ലോക വൃക്ക ദിനാചരണവും ബോധവൽക്കരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ഉദ്ഘാടനം ചെയ്തു. ഫാദർ വർഗീസ് പാലാട്ടി അധ്യക്ഷനായി. ഡോക്ടർ ജൈജു ജെയിംസ് ചാക്കോള, advocate K R. Sumesh, Koratty police sub inspector C P. Shibu, father Jimmy Kunnathur, Benny Joseph തുടങ്ങിയവർ സംസാരിച്ചു.
തരണം ചെയ്യുക, അതിന്റെ ഒരു ആശയവിനിമയമൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷെ വലിയ സാമ്പത്തിക ബാധ്യത കൊരട്ടിയെ സംബന്ധിച്ച് നമുക്ക് അത്തരം രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് അതിന് അനുസൃതമായ രീതിയിൽ നമുക്കൊരു പദ്ധതി വെക്കാൻ കൊരട്ടി ഗ്രാമപഞ്ചായത്തായാലും ഉദ്ദേശിക്കുന്നത്. സർക്കാരിന്റെ പൊതു നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബോധവൽക്കരണം തന്നെയാണ്. അത് ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് അവസാനിക്കാതെ തന്നെ ഇപ്പൊ നേരത്തെ.